ഒരു ലോഡ് മരുന്ന്. അയ്യോ ഷെങ്ക, കാറിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല അറിയാ. ചൂടെടുത്ത്
ശരി, സൂപ്പർ സൂപ്പർ.
ചെരുപ്പില്ലാണ്ട് ഓടി വരുന്ന നോക്ക് വെയിലത്ത്.
Okay okay okay.
அருமா, நல்லா இருக்கீங்களா?
அப்புறம்.
ശരിക്ക് പോയിട്ട് വാട്ടോ. അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നാണ് കുറച്ച് ഉഷാറായിട്ടുള്ളത് എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ കയ്യിൻ്റെ ഇത് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും പോവുകയാണ്. ഡോക്ടർ ഇങ്ങനെ വൈറ്റമിൻ ഡി ത്രീ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യാൻ കൊടുത്ത് റിസൾട്ടൊക്കെ കിട്ടി. ഇനിയിപ്പോൾ അതും വെച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് അത്താണിയിലോട്ടാണ്. അവിടെ പോയിട്ട് ഡോക്ടർ എന്താ പറയണേ എന്നൊക്കെ നോക്കാം. ചിലപ്പോൾ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ തരുമായിരിക്കും. ഭയങ്കര കുറവാണ്, മുപ്പത് വേണ്ട അവിടെ എനിക്ക് പതിനൊന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല ക്ഷീണവും അതേപോലെ മൂഡ് സ്വിങ്സ്, പിന്നെ ഹെയർ ഫാള്, അതേപോലെ ബോൺ ബോണിന് വല്ല പെയിന്, ഇങ്ങനെയൊക്കെ ഉള്ളവർ വൈറ്റമിൻ ഡി എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. കാരണം നമ്മളങ്ങനെ വെയിലൊന്നും കൊള്ളുന്നില്ലല്ലോ. ഞാൻ വെയിലേ കൊള്ളാറില്ല. രാവിലെ ഒന്ന് അടിച്ചു വാരാൻ മുറ്റത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കഴിഞ്ഞു. അതും ഈ നോമ്പിന് ഞാൻ ഒരു മൂന്ന് നാല് ദിവസം കൂടുമ്പോഴേ ഞാൻ അടിച്ചു വാരാറുള്ളൂ കേട്ടോ, ക്ഷീണം കാരണം. കാരണം പിന്നെ ഇലകളും കമ്മിയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അടിച്ചു വാരാറില്ല. അപ്പോൾ ആ വെയിലും കിട്ടാറില്ല. അങ്ങനെ നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് എത്തി അവിടെ വെയിറ്റിംഗ് ഏരിയയിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഡോക്ടറിനെയൊക്കെ കണ്ട് റിസൾട്ടൊക്കെ കൊടുത്തു. എൻ്റെ അടുത്ത് പറഞ്ഞു എന്താ ഇഞ്ചക്ഷനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. കാരണം നേരത്തെ ടെന്നീസ് എൽബോ വന്നപ്പോൾ എനിക്കൊരു ഇഞ്ചക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും എടുക്കേണ്ടി വരുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. നോക്കുമ്പോൾ അത് വേണ്ട, ആഴ്ചയിൽ ഒരു ദിവസം ഒരു ടാബ്ലറ്റ്, അത് ഒരു മാസം, അതിനുശേഷം ഓരോ മാസം ഓരോ ടാബ്ലറ്റ്, അങ്ങനെ മൂന്ന് മാസം. അപ്പോൾ ശരിക്കും അലാറം വെക്കേണ്ട അവസ്ഥയാണ്. കാരണം മറന്നു പോകില്ലേ, ആഴ്ചയിൽ ഒരു ദിവസമേ ഞാൻ മറന്നു പോകും, പിന്നെ മാസത്തിൽ ഒരിക്കലുള്ള ടാബ്ലറ്റ് ഞാൻ മറക്കൂലേ. അതാണിപ്പോൾ ഞാൻ അങ്ങനെ ആലോചിക്കണത് കേട്ടോ, എങ്ങനെ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഇതാ നേരെ ഞങ്ങൾ എന്താ പറയുക വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ പോയിട്ടുള്ള കാര്യങ്ങളും വിശേഷങ്ങളും ഇന്നത്തെ നോമ്പ് തുറ വിഭവങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ടെങ്കിൽ എന്തായാലും ചെക്ക് ചെയ്യുക. വൈറ്റമിൻ ഡി നമുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ എടുക്കുന്ന കാൽഷ്യം ഒന്നും അബ്സോർവ് ചെയ്യില്ല എന്നാണ് പറയണ കേട്ടത് കേട്ടോ, കറക്റ്റായിട്ട് അറിയില്ല. അങ്ങനെ എന്താ ജിനിമുത്തെ ഇന്നലെ ഇന്നലത്തെ ആ ബീഫ് how പൊളിച്ചു എന്ന്. ഓ, ആ ബീഫ് കണ്ടിട്ടാണോ നിങ്ങൾ എന്നോട് പിണങ്ങി എന്ന് പറഞ്ഞത്? Okay okay. പിന്നെ മാർച്ച് ട്വൻറ്റി സിക്സ്തിന് ആണ് എൻ്റെ എനിക്കൊന്ന് ഹായ് തരാമോ ഇത്താന്ന്. മാർച്ച് ട്വൻറ്റി സിക്സ്തിന് എന്താണ്, വെഡിങ് ആനിവേഴ്സറി ആണോ? ഓക്കെ, അത് ബർത്ത്ഡേ ആണോ? എന്തായാലും ഞാൻ എന്തിനാണെങ്കിലും ഹായ് പറഞ്ഞിട്ടുണ്ട്, വിഷും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താണെന്നുള്ളത് ഇവിടെ പറഞ്ഞിട്ടില്ല.
അപ്പോൾ വീട്ടിലെത്തി. പിന്നെ പഴംപൊരിയിൽ മൈദ ഉണ്ടാകും, അതെന്താ അങ്ങനെയൊക്കെ ഇട്ട? എനിക്ക് നേരത്തെ വീഡിയോയിൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്നുള്ളത്. അതുകൊണ്ട് എനിക്ക് കമൻറ്റ് വായിക്കുമ്പോൾ ഞാൻ ആകെ ബ്ലിങ്കസി ആയി പോകുന്നുണ്ട് കേട്ടോ. അടിപൊളി G video Jini, super, thank you. എൻ്റെയും ഫേവറേറ്റ് ആണ് ഇലന്തി വട. ഓക്കെ ഓക്കെ, പക്ഷെ നോമ്പായതുകൊണ്ട് ഞാൻ എടുത്തില്ല. അങ്ങനെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, mushroom cutlet ആണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം മഷ്റൂം മേടിച്ചപ്പോൾ ഞാൻ സമൂസ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം വിചാരിച്ചു ഒരു വെറൈറ്റിക്ക് കട്ട്ലറ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചോപ്പ് ചെയ്ത ഉള്ളി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി ഒരു കാൽ സ്പൂൺ കേട്ടോ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം മഷ്റൂം കട്ട് ചെയ്ത് വെച്ചതാണ്. അതിൽ തന്നെ ഇച്ചിരി ക്യാപ്സിക്കം കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൽ തന്നെ വെള്ളം വരും കേട്ടോ, എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാത്രം എന്നോട് കുറേ വ്ളോഗിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഇൻഡസ് വാലിയിൽ നിന്ന് മേടിച്ചതാണ്. വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് സൈഡിൽ കൊടുക്കാം കേട്ടോ, വീഡിയോൻ്റെ സൈഡിൽ. ആവശ്യമുള്ളവർ കയറി പർച്ചേസ് ചെയ്യുക. കുറേ വീഡിയോക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊട്ടറ്റോ പുഴുങ്ങി പൊടിച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തി കൊടുത്ത് ഞാൻ ഇതിലോട്ട് ചെറിയൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇച്ചിരി ചീസും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ സംഭവം സു സെറ്റാവും. പിന്നെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുത്തു. ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. സമയമാകുമ്പോൾ കട്ട്ലറ്റ് ഉണ്ടാക്കുക. ഞാൻ മസാലയൊക്കെ ചിലപ്പോൾ എനിക്ക് നേരത്തെ സമയം കിട്ടിക്കഴിഞ്ഞാൽ നേരത്തെ രാവിലെ ഉണ്ടാക്കി വെക്കും, പിന്നെ വൈകുന്നേരം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ രണ്ട് ദിവസത്തിനൊക്കെ ഞാൻ ഫില്ലിങ്, രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ ഫില്ലിങ് റെഡിയാക്കി വെക്കും. ആവശ്യ അനുസരണം നമ്മൾ കട്ട്ലറ്റ് ആണെങ്കിലും സമൂസ ആണെങ്കിലൊക്കെ ഉണ്ടാക്കിയിട്ടെടുക്കുക. അപ്പം നമ്മുടെ മഷ്റൂം മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു തിക്ക് ഫീൽ വരും കേട്ടോ. അപ്പം നമുക്ക് ഇതുപോലെ എടുത്തു കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേഗം നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഞാനിവിടെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, മുട്ടയിലൊന്ന് മുക്കിയിട്ട്. അപ്പോൾ നമ്മുടെ mushroom cutlet ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയവർക്ക് ഇഷ്ടമാണോ ഇല്ലയോ എന്നുള്ളതൊക്കെ പറയുക. അതേപോലെ ഇന്നത്തെ നിങ്ങളുടെ സ്പെഷ്യൽ എന്തായിരുന്നു വെച്ചാൽ അതും കൂടെ പറയുക. അങ്ങനെ നമ്മളിതാ കട്ട്ലറ്റ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു വെജിറ്റേറിയൻ ഡിഷ് ഒന്ന് കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് രണ്ട് സംഭവം വെജിറ്റേറിയൻ തന്നെയാണ് കാണിക്കുന്നത്. പിന്നെ സമൂസ പിന്നെ എപ്പോഴും നമുക്ക് ഫില്ലിങ് ഉണ്ടാവും കയ്യിൽ, ചിക്കൻ്റെ തന്നെ ആയിരിക്കും സമൂസ എന്തായാലും കുറച്ചെങ്കിലും വേണം കേട്ടോ ഇവിടെ. അപ്പോൾ ഇതാ നമ്മുടെ mushroom cutlet റെഡിയാണ്. എൻ്റെ അടുത്ത് എഫ് ബിയിലായിരുന്നു കേട്ടോ അങ്ങനെ കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നത് വെജിറ്റേറിയൻ ഡിഷ് കാണിക്കുമോ ജിനി എന്നുള്ളത്. പിന്നെ ഇനി നോമ്പെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെജിറ്റേറിയൻ ഡിഷ് ധാരാളം കാണിക്കും കേട്ടോ.
അത് എനിക്ക് പോയിട്ട് കേട്ടോ. എൻ്റെ ചിരി കേട്ട് ആരും ഞെട്ടരുത്. എനിക്ക് പലപ്പോഴും തോന്നി ഞാൻ എന്തെങ്ങനെ ചിരിക്കുന്നതെന്ന്. പിന്നെ മനസ്സ് തുറന്ന് ചിരിക്കണവർക്ക് അതൊന്നും ഒരു കാര്യമല്ലാന്ന്. അങ്ങനെ നെക്സ്റ്റ് സംഭവം ഞാൻ ഇതാ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ short video ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ലോങ് വീഡിയോ കാണുന്നവർ ഇനി അഥവാ ഷോർട്ട് കണ്ടിട്ടില്ലെങ്കിൽ കാണാമല്ലോ. മുളക് പൊടി, ചിക്കൻ മസാല, അതുപോലെ ചാട്ട് മസാലയാണ് അത്. പിന്നെ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസ് വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ധാരാളം കറിവേപ്പില, മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ നേരത്ത് നമുക്കിതിലോട്ട് കടലമാവ് ചേർത്ത് കൊടുക്കുക. ഇനി മൈദ ചേർക്കണം എന്നുള്ളവർക്ക് അങ്ങനെയും ചേർത്ത് കൊടുക്കുക. എനിക്ക് പൊതുവേ കടലമാവിനോടാണ് താല്പര്യം. അപ്പോൾ ഇതാ ഒരുപാട് അങ്ങ് ചേർത്ത് മാവ് പോലെ ആക്കരുത്. നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ ചേർത്ത് ചേർത്ത് കൊടുത്ത് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് എടുത്താൽ മതി. അതിൽ തന്നെ വെള്ളം ഉണ്ടാവും കേട്ടോ, വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. പിന്നെ നല്ല തിളച്ച എണ്ണയിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കിയാണ്ട് ഇട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി പൊട്ടറ്റോ പക്കോട റെഡിയാണ് കേട്ടോ. നല്ല സോസൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വെജിറ്റേറിയൻ രണ്ട് ഡിഷും കണ്ടപ്പോൾ സമാധാനമായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഉന്നക്കായ ചെറിയത് ആയാൽ നന്ന്, അതുപോലെ തേങ്ങയിൽ ഇച്ചിരി കടലപ്പരിപ്പ് വേവിച്ചിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റാണ്. അത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ഇവിടെ മുട്ടയും അണ്ടിപ്പരിപ്പും അതുപോലെ നമ്മുടെ ഉണക്കമുന്തിരി ഇങ്ങനെയൊക്കെ ചേർക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ ഉമ്മ ഉള്ളപ്പോൾ ഫ്രണ്ടിലിരിക്കാൻ പറ്റില്ല അല്ലേ? അങ്ങനെ ഇല്ലടോ, എനിക്ക് ഫ്രണ്ടിലിരിക്കാനേ ഇഷ്ടമല്ല. അത് ഞാൻ കുറേ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് സീറ്റ് ബെൽറ്റ് ഇടുന്നത് ഭയങ്കര പ്രശ്നമാണ്. ഉമ്മ ഉണ്ടാവുമ്പോൾ ഞാൻ വേഗം ഉമ്മ ഇരുന്നോ ഉമ്മ ഇരുന്നോ പറഞ്ഞിട്ട് പിന്നെ എൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ എനിക്ക് നിവൃത്തിയില്ല, ഉമ്മ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ കുട്ടികളെ ഇരുത്താൻ നോക്കിയാൽ ഇക്ക സമ്മതിക്കൂല. ഇത് പിന്നെ ഞാനും ഉമ്മയും ഇക്കയും കൂടെ പോകുമ്പോൾ ഞാൻ വേഗം ഉമ്മ ഇരുന്നോന്ന് പറഞ്ഞാൽ പിന്നെ ഇക്കാക്ക് വേറെ വേറെ അവിടെ വോയിസ് ഒന്നുമില്ലല്ലോ, ഉമ്മാനോട് ഇരിക്കണ്ട എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പോൾ വേഗം ഐഡിയ എടുക്കണതാട്ടോ ഞാൻ. എനിക്ക് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കണത്, സീറ്റ് ബെൽറ്റ് ഉള്ളതുകൊണ്ട്. അല്ലെങ്കിലൊക്കെ എനിക്ക് ഇരിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ മഴയുണ്ടോ ചോദിക്കുന്നു. ഒട്ടും മഴയില്ലടോ, ഒട്ടും മഴയില്ല, നല്ല ചൂടാ. നോമ്പ് ഉഷാറായി പോകുന്നു. ചൂടിന് ആശ്വാസമായി കോട്ടയത്ത് ഒരാഴ്ചയായിട്ട് മഴ കിട്ടുന്നുണ്ട്. ഇന്നലെ നല്ല കാറ്റും മഴയുമായിരുന്നു. ആ പറയുമ്പോൾ തന്നെ എനിക്ക് ഇവിടെ ഇങ്ങനെ കുളിര് കോരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ മഴയുമില്ല ഒന്നുമില്ല, എന്നാലും നമുക്ക് നോമ്പ് ഉഷാറായിട്ട് പോകുന്നുണ്ട്. ക്ഷീണമൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നോമ്പല്ലേ, അതിന് അതിൻ്റേതായ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ തണ്ണിമത്തനൊക്കെ ഒന്ന് മുറിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ പൈനാപ്പിൾ മേടിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായി. പിന്നെ എന്നോട് വെയിറ്റ് ചോദിക്കുന്നുണ്ട്. ഞാൻ മൂന്ന് കിലോ കുറഞ്ഞതാണ്, പിന്നെ കുറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ കുറയാൻ ചാൻസ് ഒന്നുമില്ല. ഇനി കുറഞ്ഞാലും കുറഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എണ്ണപ്പലഹാരമൊക്കെ കഴിച്ചിട്ട് ഈ മൂന്ന് കിലോ കുറഞ്ഞല്ലോ എന്നാണ് കേട്ടോ ഞാൻ ആലോചിക്കണത്. പിന്നെ വലിച്ചു വാരി കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. ഒരെണ്ണം ഒരെണ്ണം രണ്ട്, ഒരു സമൂസയാണെങ്കിൽ ഒരു കട്ട്ലറ്റ് ഇങ്ങനെയൊക്കെ തന്നെ ഞാൻ കഴിക്കണുള്ളൂ. പിന്നെ മെയിൻ കോഴ്സായിട്ടൊന്നും ഞാൻ കാര്യമായിട്ടൊന്നും ഫുഡൊന്നും കഴിക്കുന്നില്ല. ഫ്രൂട്ട്സ് ധാരാളം കഴിക്കും. സർബത്ത് കുടിക്കില്ല. പഞ്ചസാര ഇട്ട ജ്യൂസ് കാര്യങ്ങളൊന്നും ഞാൻ കുടിക്കില്ല. മൊഹബത്ത് സർബത്ത് ഉണ്ടാക്കി അത് കുടിക്കും കേട്ടോ. അല്ലാണ്ട് പിന്നെ സ്പെഷ്യൽ ഷേക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുടിക്കുക. അല്ലാണ്ട് ഈ സർബത്ത് ഇതുപോലത്തെ വേറെ എന്തെങ്കിലും ജ്യൂസ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഞാൻ കുടിക്കില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഇത്. പിന്നെ രാവിലെ ഒരു ഷേക്ക് കുടിക്കും, ഒരു ചായ കുടിക്കും. പിന്നെ ഡേറ്റ്സ് ധാരാളം കഴിക്കും. ഒരു മൂന്ന് നാല് ഈത്തപ്പഴമൊക്കെ രാവിലെ കഴിക്കും, എനർജി ആണല്ലോ. പിന്നെ ചില സമയത്ത് ഷേക്കിന് പകരം പഴം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിച്ചാലും കഴിക്കും അങ്ങനെ കേട്ടോ. അങ്ങനെ പാലൊക്കെ ഞാനെന്താ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കന്നി റിഹാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് വേഗം എടുത്ത് നമ്മൾ ബാക്കിയുള്ളതൊക്കെ രണ്ട് വീട്ടിൽ കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ, അവർക്ക് കൊണ്ടുപോയി കൊടുക്കും കേട്ടോ. പിന്നെന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയുക. കനിയും റെഡിയാക്കിയ ശേഷം നെക്സ്റ്റ് നമ്മുടെ സമൂസ. സമൂസ പണിയില്ലാത്ത ദിവസം എനിക്കില്ലാന്ന് തോന്നുന്നു. ഞാൻ എത്ര പാക്കറ്റ് വാങ്ങിച്ചു എന്നറിയോ? മൂന്നാമത്തെ പാക്കറ്റാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അമ്പത് ഷീറ്റുള്ള മൂന്നാമത്തെ നാലാമത്തെ പാക്കറ്റാണ്. നിങ്ങളുടെ എത്രയാണെന്നുള്ളത് പറ കേട്ടോ. എന്തായാലും നോമ്പ് കഴിഞ്ഞ സമൂസയും കഴിഞ്ഞു. സമൂസയോട് വിട പറയുന്ന കുറേ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. നോമ്പ് കഴിഞ്ഞു സമൂസയും കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കോമഡിയാണ് അല്ലേ. അതേപോലെ നമ്മുടെ കയ്യിൻ്റെയൊക്കെ അവസ്ഥ അതാണ്. ഞാൻ ചോദിച്ചു ഇങ്ങനെ ഹെവി വെയിറ്റ് എടുത്തിട്ടാണോ ഈ പ്രശ്നം എന്നുള്ളത്. കാരണം എൻ്റെ പാത്രങ്ങളൊക്കെ നല്ല വെയിറ്റുള്ള പാത്രങ്ങളാണ്, ഇരുമ്പിൻ്റെ ചട്ടികളൊക്കെ. ഇപ്പം നോമ്പ് തുടങ്ങിയ പിന്നെ ഞാൻ അതിൽ മാത്രമാണ് കുക്ക് ചെയ്യണത്, ഫ്രൈ ചെയ്യണതും മസാല ഉണ്ടാക്കണതൊക്കെ. അപ്പം ഞാൻ അതൊക്കെ ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സാധാരണ ഒരു സ്ത്രീ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ ഡോക്ടർ എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ല, എനിക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യുന്ന ചെയ്യാനുണ്ട് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യണം, അതിൻ്റെ കൂടെ ഈ കാര്യങ്ങളും ചെയ്യണം. അപ്പോൾ നമുക്കത് എക്സ്ട്രാ തന്നെയല്ലേ വർക്ക്. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വില കുറച്ച് കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിടുവോ? ഇല്ലല്ലോ. അങ്ങനെയല്ല, ആ രീതിയിലായിരിക്കില്ല ഡോക്ടർ ടോക്ക് ചെയ്തത്. എനിക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നിയതായിരിക്കും. അപ്പം എന്തായാലും ഞാൻ ഇല്ല കൂടുതൽ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചു കേട്ടോ. പിന്നെ നല്ല ഡോക്ടറാണ്. അപ്പം എന്തായാലും വീഡിയോയിൽ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ ഒരു ലോഡ് മരുന്ന് തന്നിട്ടുണ്ട്. ഇനി അതെല്ലാം കഴിക്കണ്ടേന്ന് ആലോചിച്ചിട്ടുള്ള ടെൻഷനാണ് എനിക്ക്. കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് തന്നിട്ടുണ്ട്, പിന്നെ ഈ പറഞ്ഞ പോലെ വൈറ്റമിൻ ഡീൻ്റെ ടാബ്ലറ്റ് തന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ പാരസിറ്റമോൾ തന്നിട്ടുണ്ട്. മരുന്നേ കഴിക്കാൻ ഇഷ്ടമല്ലാത്ത എനിക്ക് ഇത്രയും മരുന്ന്, ശരിക്കും സങ്കടം വരുന്നുണ്ട് എനിക്ക്. ഒട്ടും ഇഷ്ടമല്ല കേട്ടോ എനിക്ക് മരുന്ന് കഴിക്കാൻ. അപ്പോൾ ഇതാ എല്ലാം സെർവ് ചെയ്ത് വെക്കുകയാണ്. ഇന്ന് ഇക്കാക്ക് ഹെഡേക്ക് ആയ കാരണം ഇക്ക പള്ളിയിൽ പോയില്ല, ഇവിടെ തന്നെ നോമ്പ് തുറക്കാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പ്ലേറ്റിലൊക്കെ എടുത്ത് വെക്കുകയാണ്. ധാരാളം ഫ്രൂട്ട്സ് വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എല്ലാം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് ആദ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എണ്ണപ്പലഹാരം അങ്ങനെ കഴിക്കൂല. ഇപ്പം ഞാൻ കണ്ടുപിടിച്ച ഐഡിയ ആണത്. എന്നാലും ഓക്കെ. അപ്പോൾ ദാ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലുകളൊക്കെ. പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ ഞാനും ഉമ്മയും എനിക്കും കൂടെ ഇരുന്ന് നോമ്പെല്ലാം തുറന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങളും കയ്യിൻ്റെ വിശേഷങ്ങളും ഒക്കെ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഞാൻ പച്ചവെള്ളാട്ടോ കുടിക്കുന്ന ജ്യൂസൊന്നുമല്ല, അതുപോലെ നമ്മുടെ ഫാമിലീനെ സപ്പോർട്ട് ചെയ്ത, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എഫ് ബി, യൂട്യൂബ്, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും bye, take care, have a nice day. It's me Jini from Palakkad. പിന്നെ നിങ്ങളുടെ ഈദ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞോ? നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ വ്ളോഗൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.